നിങ്ങൾ ആദ്യം നിങ്ങളുടെ ദൈവത്തെ, യേശുക്രിസ്തു തന്നെയാണ് ഏകസത്യ ദൈവമെന്ന് ആരുടെ മുമ്പിലും ചങ്ക് വിരിച്ച് പറയാൻ തക്ക വിധം നിങ്ങളുടെ ഉള്ളിലെ ദൈവവിശ്വാസം, എൻ്റെ ഉള്ളിൽ അതിനെക്കുറിച്ച് നൂറ് ശതമാനം വിശ്വാസമില്ലെങ്കിൽ ഒരിക്കലും എവിടെയും ആരുടെ മുമ്പിലും പറയാനുള്ള ആർജവം ഏത് സാഹചര്യത്തിലും എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഏറ്റവും വീണ് കിടക്കുന്ന അവസ്ഥയിലും ഞാൻ ഏറ്റവും പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥയിലും എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യവും നല്ലതായിട്ട് പോകാത്ത അവസ്ഥയിലും എൻ്റെ ദൈവം ആണ് സത്യമായിട്ടും യേശു ക്രിസ്തുവാണ് ദൈവമെന്ന് എനിക്ക് അല്ലല് കൂടാതെ പറയാൻ സാധിക്കുമെങ്കിൽ അപ്പോഴാണ് എൻ്റെ വിശ്വാസം സ്ട്രോങ് ആകുന്നത്. ഹല്ലേലൂയ. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് മോശയുടെ ശവകുടീരം ആർക്കും അറിയാത്ത രീതിയിൽ ദൈവം മറച്ചതിൻ്റെ. ഒന്ന്, മോശ ഒരു വലിയ പ്രവാചകനായിരുന്നു. ഇവരെ ഈ നാൽപ്പത് ലക്ഷം പേരെ നയിച്ചു. അതുകൊണ്ട് ഇവര് ദൈവവുമായിട്ട് സ്ഥിരം സംസാരിക്കുന്ന വ്യക്തി, ദൈവത്തോടൊപ്പം നടക്കുന്ന വ്യക്തി. അതുകൊണ്ട് മോശയുടെ ശവകുടി ശവകുടീരം ഇവർക്ക്, അല്ലെങ്കിൽ മോശയുടെ ശരീരം വിട്ടുകൊടുത്ത് ഇവരൊരു ശരീരം നിർമ്മിച്ചിരുന്നെങ്കിൽ ഇവർ മോശയെ അത് ആരാധിക്കാൻ തുടങ്ങാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് ദൈവത്തിന് അറിയാമായിരുന്നു. നമുക്കറിയാം, മോശ കുറച്ച് ദിവസം മല കയറിപ്പോയപ്പം ഇവന്മാരെല്ലാം കൂടെ സ്വർണ്ണം ഇട്ടൊരു കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കാൻ തുടങ്ങിയ പാർട്ടികളാണ്. അപ്പൊ അങ്ങനെ വരുമ്പം മോശ ഇവർ ആരാധിക്കുമെന്നുള്ള ആ ഒരു നമ്മ നിങ്ങൾക്കറിയാം, ഈ വർഷങ്ങൾക്ക് മുമ്പ് ഈ അമേരിക്കൻ സൈന്യം ഒസാമ ബിൻ ലാദനെ പിടിച്ചപ്പം പുള്ളിയുടെ മരിച്ചു കഴിഞ്ഞിട്ട് പുള്ളിയെ കൊണ്ട് ആർക്കും അറിയാത്ത കടലിലെവിടെയോ ആണ് കൊണ്ടിട്ട്, അതും ഇതുപോലെ ഒരു ആരാധനാ പുരുഷനായി ഈ വ്യക്തി മാറാതിരിക്കാൻ വേണ്ടിയാണ് അവരന്ന് അങ്ങനെ ചെയ്തത്. ഹല്ലേലൂയ. അതേ രീതിയിൽ ഒന്ന്. രണ്ട്, കർത്താവിന് മോശയുടെ ശരീരത്തെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിന് ഈ പദ്ധതി ഉണ്ടെന്ന് അറിയാവുന്നത് കൊണ്ടാണ് യൂദാസ് ഒന്ന് ഒമ്പത്, ജൂഡ് ചാപ്റ്റർ വൺ നയൻ, ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം, യൂദാസ് ഇങ്ങനെയാണ് പറയുന്നത്: പ്രധാന ദൂതനായ മിഖായേൽ മോശയുടെ ശരീരത്തെ ചൊല്ലി പിശാചിനോട് തർക്കിച്ചപ്പോൾ അവനെ കുറ്റപ്പെടുത്തി ഒരു നിന്ദാവചനം പോലും ഉച്ചരിക്കാൻ തുനിഞ്ഞില്ല. ഹല്ലേലൂയ. അപ്പം ഈ തിന്മയുടെ അല്ലെങ്കിൽ സാത്താൻ അറിയാം ഇവന് ഈ മോശയുടെ ശരീരം ഒളിപ്പിച്ചതിൻ്റെ പിന്നിൽ ഒരു പദ്ധതിയുണ്ട്, അതുകൊണ്ട് അത് പൊളിക്കണം എന്നുള്ളൊരു തീരുമാനത്തോടു കൂടി ഈ മോശയുടെ ശരീരം അവിടുന്ന് എടുക്കുവാൻ അല്ലെ ആർക്കെങ്കിലും കാണിച്ചു കൊടുക്കുവാനായിട്ട് സാത്താൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്തപ്പോഴത്തേക്കിന് മിഖായേൽ മാലാഖ പോയി കാവല് നിന്നു. ഹല്ലേലൂയ. എന്നിട്ട് ഇവൻ വന്ന് മിഖായേലിനോട് എല്ലാ ദിവസവും വഴക്കിട്ടോണ്ടിരിക്കുക. മിഖായേൽ പറഞ്ഞു, ഞാൻ അവനോട് ഒന്നും മിണ്ടിയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് കഴിഞ്ഞ് വർക്ക വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ലൂക്കാ സുവിശേഷം, പുതിയ നിയമത്തില് ലൂക്കാ സുവിശേഷം ഒമ്പതാം അധ്യായത്തിലേക്ക് നമുക്ക് പോകാം. ഒമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തൊമ്പത് മുപ്പത്തൊന്ന് ഇരുപത്തൊമ്പത് തൊട്ട് മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാൻ പോവാം. അവനിത് പറഞ്ഞിട്ട് ഏകദേശം എട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറിപ്പോയി. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം അവൻ്റെ മുഖ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. അപ്പോൾ രണ്ടുപേർ, മോശയും ഏലിയായും, അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പൊ ഇവര് നോക്കുമ്പം നോക്കുമ്പോ മോശയും ഏലിയായും ഇവനോട് വന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുക. Hallelujah, hallelujah. അപ്പം യേശുക്രിസ്തു മലയുടെ മുകളിൽ കയറി കഴിഞ്ഞപ്പോ എന്നാ മുഖഭാവം മാറി, ആ വെണ്മ വസ്ത്രാഞ്ചലം നിറഞ്ഞു നിന്നു. എവിടെയാ ഇതുള്ളത്? ഏശയ്യാ ആറാം അധ്യായത്തില് ഏശയ്യാ ഒരു സ്വർഗീയ ദർശനം കാണുന്നുണ്ട് അല്ലേ? സ്വർഗീയ ദർശനത്തിൽ കാണുന്നത് എങ്ങനെയാ പറയുന്നത്? അവന്റെ വസ്ത്രാഞ്ചലം അവിടെ മുഴുവൻ നിറഞ്ഞു നിന്നു. സെറാഫുകള് കണ്ണ് അവരുടെ മുഖം മറച്ചു വെച്ചേ, കാരണം ഈ പ്രകാശം അവർക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് പരിശുദ്ധിയിൽ നിൽക്കുന്ന ദൈവത്തിന്റെ ദൈവത്തിന്റെ ദൈവികത്വം യേശു ക്രിസ്തു തൻ്റെ രൂപാന്തര സമയം താൻ സത്യമായിട്ടും ദൈവമാണ്, ആ ദൈവികത്വം അവിടെ വെളിപ്പെടുത്തി. ഹല്ലേലൂയ. തൻ്റെ ഉള്ളിലിരിക്കുന്ന ദൈവികത്വം അവിടെ വെളിപ്പെടുത്തി. അപ്പൊ അവിടെ ആരൊക്കെ വന്നു? മോശയും ഏലിയായും. ഹല്ലേലൂയ. എന്നിട്ട് അവര് തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? എന്നിട്ട് എന്നാ പറഞ്ഞേ? അവർ മഹത്വത്തോടെ കാണപ്പെട്ടു. അടുത്ത് തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവന്റെ കടന്നു പോകലിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്. അടുത്ത് തന്നെ ജെറുസലേമിൽ ഒരു പാസ് ഓവർ ലാമ്പ്, ഒരു പാസ് ഓവർ, ഒരു കടന്നു പോകൽ, വരാൻ പോകുന്ന ക്രൂശ് മരണത്തെക്കുറിച്ച്. അതിൻ്റെ കാരണം ഇതിൽ വളരെ പെർഫെക്റ്റ് ആയിരിക്കണം. ഒരു കണികയ്ക്കെങ്കിലും ദൈവ പദ്ധതിക്ക് എതിരായിട്ട് ഈ ക്രൂശ് മരണം നടന്നെങ്കിൽ ഇതിൻ്റെ വാല്യൂ ഇല്ലാതായി. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, റിഡംഷൻ, നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടി നടക്കുന്ന ഈ ബലിയിൽ ഒരു ഒരു ശതമാനം പോലും തെറ്റ് വരരുത്. അതുകൊണ്ട് ആരൊക്കെ വന്നു? മോശയും ഏലിയായും അല്ലേ? അല്ലേ? മോശ ആരാ? മോശയിലൂടെയാണ് നിയമങ്ങള് ദൈവം തന്നത്. ഹല്ലേലൂയ. മോശയിലൂടെ ഹോറേബ് മലയിൽ പോയി എരിയാത്ത മുൾച്ചെടി അല്ലേ, കത്തിയെരിയാത്ത മുൾച്ചെടിയിൽ കത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് കൽപ്പനകളിൽ പത്ത് കൽപ്പനകൾ കൊടുത്തു. അങ്ങനെ നിയമം മോശ. ഹല്ലേലൂയ. പ്രവാചകന്മാരിൽ ഏറ്റവും പ്രധാനിയായിരുന്നു ഏലിയ. അങ്ങനെ നിയമവും പ്രവചനങ്ങളും എവിടെ വന്നു? യേശുക്രിസ്തുവിന്റെ മുമ്പിൽ വന്നിട്ട് അവര് അവര് സാഷ്ടാംഗം അവരെ സമർപ്പിച്ചു.
കാരണം നിയമത്തിന്റെയും പ്രവചനങ്ങളുടെയും പൂർത്തീകരണം നടക്കുന്നത് യേശുക്രിസ്തുവിന്റെ വരവോടുകൂടിയാണ്, ജനനത്തോടും ക്രൂശ് മരണത്തോടും കൂടിയാണെന്നുള്ളത് മനസ്സിലാക്കത്തക്ക വിധത്തില് പ്രവചനങ്ങളും നിയമവും ക്രിസ്തുവിന്റെ മുമ്പിൽ വന്ന് ഇരുന്നു. എന്നിട്ട് അവർ തമ്മിൽ സംസാരിക്കുക. കാരണം നിയമം മുഴുവൻ മോശയുടെ കയ്യിലുണ്ട്. അപ്പൊ ഇവര് നോക്കുകയാണ്, ഇതാണ് പ്ലാൻ, ഈ പ്ലാനില് നിയമങ്ങൾ എല്ലാം പൂർത്തീകരിക്കപ്പെടുവോ? അപ്പം മോശ പറഞ്ഞു, ഓക്കെ, പ്ലാൻ ഓക്കെ ആണ്, നിയമങ്ങൾ പൂർത്തീകരിക്കും. ഏലിയായോട് ചോദിച്ചു, എടാ പ്രവചനങ്ങൾ നീ നോക്കിയേ, ഈ ഇതാണ് പ്ലാൻ, ഇതാണ് നടക്കാൻ പോകുന്നത്, പ്രവചനങ്ങളുടെ പൂർത്തീകരണം ഇതിൻ്റെ ഉള്ളിൽ നടക്കുമോ എന്ന് നീ ഒന്ന് നോക്കിയേ. അങ്ങനെ പ്രവചനങ്ങളും മുഴുവൻ നോക്കി നോക്കിയിട്ട് പറഞ്ഞു ഇത് പെർഫെക്റ്റ് ആണ്. അപ്പോഴാണ് അപ്പോസ്തലന്മാർ വന്നു വെച്ച് പറഞ്ഞു, നമുക്കൊരു മൂന്ന് കൂടാരമൊക്കെ അടിച്ച് നമുക്കിവിടെ, കാരണം എന്താണെന്ന് വെച്ചാൽ യേശുക്രിസ്തുവിൻ്റെ ദൈവികത്വം വെളിപ്പെടുത്ത വെളിപ്പെട്ടപ്പം നിത്യജീവനിൽ കിട്ടുന്ന ആ ഒരു സന്തോഷത്തിന്റെ അനുഭവം അവിടെ വന്നപ്പം അവർക്ക് പിന്നെ അവിടുന്ന് വിട്ടുപോകണ്ട, ഇത് മതി, ഇതാ this is the best, നമുക്ക് പോകണ്ട, അതുകൊണ്ട് നിങ്ങൾക്ക് മൂന്നുപേർക്ക് ഞാനൊരു കൂടാരം അടിക്കാം, എന്നിട്ട് നമുക്കിവിടെ അങ്ങ് നമുക്ക് മൂന്ന് എല്ലാവർക്കും കൂടി ഇവിടെ കൂടാമെന്നുള്ളവർ പറഞ്ഞു. അങ്ങനെ ദൈവം അപ്പോഴത്തേക്കും മേഘം വന്നു മൂടി അവര് ഇവരുടെ മുമ്പിൽ നിന്നും പോയി. Hallelujah, hallelujah. അങ്ങനെ ദൈവത്തിന്റെ ഈ ഒരു ഈ ദൈവ യേശുക്രിസ്തുവിൽ തന്നെയാണ്, അല്ലെങ്കിൽ യേശുക്രിസ്തു തന്നെയാണ് സത്യമായും ദൈവമെന്ന് ഈ അപ്പോസ്തലന്മാരുടെ മുമ്പിൽ വെളിപ്പെടുത്തി കൊടുത്തു. വരാൻ പോകുന്ന പ്ലാനിൽ ഈ നിയമത്തിന്റെ പൂർത്തീകരണവും ഈ പ്രവചനങ്ങളുടെ പൂർത്തീകരണവും എന്നിലൂടെയാണെന്നും ദൈവം വളരെ ഉറക്കെ തന്നെ വിളിച്ചു പറഞ്ഞു. Hallelujah, hallelujah. നമുക്ക് രണ്ട് ദിനവൃത്താന്തം അഞ്ച്, രണ്ട് ദിനവൃത്താന്തം അഞ്ചാം അധ്യായം അതിന്റെ പതിമൂന്ന് പതിനാല് അവിടെ ഇങ്ങനെയാണ് പറയുന്നത്. കാഹളമൂത്തുകാരും ഗായകരും, ഇത് ദേവാലയ സമർപ്പണത്തിന്റെ സമയം കേട്ടോ, സോളമന്റെ കാലഘട്ടം. കാഹളമൂത്തുകാരും ഗായകരും ഒത്തൊരുമിച്ച് ഏകസ്വരത്തിൽ കർത്താവിന് കൃതജ്ഞാസ്തോത്രങ്ങൾ ആലപിച്ച് കാഹളം, കൈത്താളം, മറ്റ് സംഗീതോപകരണങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി അവർ കർത്താവിനെ സ്തുതിച്ചു പാടി. അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിൻ്റെ ആലയത്തിൽ ഒരു മേഘം വന്ന് നിറഞ്ഞു. മക്കളെ, നിങ്ങളും നമ്മൾ സ്തുതിച്ച് ആരാധിക്കുമ്പം എങ്ങനെയാ നമ്മൾ സത്യത്തിലും ആത്മാവിലും നിറഞ്ഞ് നമ്മൾ കൈത്താളങ്ങളും പാട്ടുകളും നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വേണം ഇത് പാടാൻ. ഓരോ പാട്ടിലെയും വരികൾ, അതിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ദൈവികത്വം, അതിലെ ഉൾക്കൊണ്ടിരിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള ആ അർത്ഥവത്തായ കാര്യങ്ങൾ, അതിനെല്ലാം മനസ്സിൻ്റെ ഉള്ളിൽ തട്ടിക്കൊണ്ട് നമ്മൾ ആരാധിക്കുമ്പോഴത്തേക്കിന് എന്നാ സംഭവിക്കുന്നത് അവിടെ? ആ ഒരു മേഘം, ആലയത്തിൽ മേഘം വന്ന് നിറഞ്ഞു. ഈ മേഘം വന്ന് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ സെയിം സംഭവമാണ് ഇവിടെ രൂപാന്തരീകരണത്തിന്റെ സമയം നടക്കുന്നത്. ദൈവികത്വം നിറഞ്ഞു. അവിടെ എന്താ, ദേവാലയത്തിൽ കർത്താവിന്റെ തേജസ് നിറഞ്ഞു നിന്നതിനാൽ പുരോഹിതന്മാർക്ക് അവിടെ നിന്ന് ശുശ്രൂഷ തുടരാൻ സാധിച്ചില്ല.
ഹല്ലേലൂയ. നിങ്ങൾ ഓർത്തു നോക്കിയാ മക്കളെ, ഈ ദൈവത്തിൻ്റെ ദൈവികത്വം, യേശു ക്രിസ്തുവിൻ്റെ ഉള്ളിൽ നിറച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ദൈവികത്വം നിങ്ങളുടെ മുമ്പിൽ അനാവരണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ മേല, നിങ്ങൾക്ക് നോക്കാൻ ഒരു ആയിരം പൂർണ്ണ ആയിരം സൂര്യനെ ഒന്നിച്ചു നോക്കുന്ന വെട്ടം നിങ്ങളുടെ മുഖത്തേക്ക് അടിക്കുന്ന രീതിയിലുള്ള പ്രകാശം വരുന്നത്. അവിടെ പുരോഹിതർക്ക് ശുശ്രൂഷകൾ ചെയ്യാൻ മേലാതായി പോയി. കാരണം അവിടെ മുഴുവൻ പിന്നെ ഒരു ശുശ്രൂഷയുടെ ആവശ്യമില്ല. ദൈവത്തിൻ്റെ സാന്നിധ്യം വന്ന് നിറയണം. നിങ്ങളുടെ ഓരോ ശുശ്രൂഷകളിലും നിങ്ങൾ അർപ്പിക്കുന്ന ഓരോ ബലിയിലും നിങ്ങൾ ബലികളായി വന്ന് നിങ്ങൾ ഇവിടുത്തെ ഈ പ്രധാന ബലിയിൽ പങ്കെടുത്താൽ സത്യമായിട്ടും ദൈവത്തിൻ്റെ മഹത്വം സാന്നിധ്യം നിങ്ങൾക്ക് ദർശിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പോടെ പറയാം. ഹല്ലേലൂയ. ഞാനിതൊക്കെ അനുഭവിച്ച് കണ്ടിട്ടുള്ള വ്യക്തിയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ച് ദൈവത്തിങ്കിലേക്ക് നിങ്ങളുടെ നമ്മുടെ ഈ ലോകത്തിലെ ജീവിതമൊക്കെ എന്നാണേലും ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ ഈ ലോകം വിട്ട് പോകണം. ഇനി എന്ത് ക്ലേശങ്ങളുണ്ടെങ്കിലും അതുവരെയേ ഉള്ളൂ. നമ്മളെല്ലാം രോഗങ്ങൾ വരുമ്പം ആശുപത്രികളിൽ പോയി ലക്ഷങ്ങൾ മുടക്കുന്നുണ്ട്. ഏതെങ്കിലും ഡോക്ടർ നമുക്ക് നമുക്ക് പിന്നെ ഇമ്മോർട്ടാലിറ്റി, അതായത് മരിക്കാതിരിക്കാനുള്ള പറ്റുമോ? ഇല്ല. പക്ഷെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഈ ഒരു ഭയത്തെയാണ് ഈ ലോകം പൈസ ആക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. എപ്പോഴും നിങ്ങൾ ദൈവത്തിൻ്റെ കൂടെ ആണെങ്കിൽ, എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ ദൈവത്തിൻ്റെ കൂടെ ആണെങ്കിൽ, ഞാൻ മരിച്ചെങ്കിൽ ഞാൻ എൻ്റെ ക്രിസ്തുവിനൊപ്പം ഇരിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ മരണത്തെ പേടിക്കുകയില്ല. മരണമെന്ന് പറയുന്നത് പാവമാണ്. ഹല്ലേലൂയ. മരണമെന്ന് പറയുന്നത് സാത്താൻ കൊണ്ടുവരുന്നത്. കാരണം ദൈവത്തിൽ നിന്ന് മരണം വരികയില്ല. കാരണം ദൈവത്തിൻ്റെ ഉള്ളിൽ നൂറ് ശതമാനം ജീവൻ നില നിലനിൽക്കുന്നിടത്തോളം കാലം ഒരിക്കലും മരണം ദൈവത്തിൽ നിന്ന് വരികയില്ല. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ മരണത്തെ പേടിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വാസത്തിൽ വളരണം. ഹല്ലേലൂയ. നിങ്ങൾ കണ്ടുമുട്ടാൻ പോകുന്ന ദൈവം ആരാണെന്നറിയണം. നിങ്ങൾ ആ ദൈവത്തെ അനുഭവിച്ച് രുചിച്ച്, ഇന്നലെ പറഞ്ഞല്ലോ അല്ലേ, രുചിച്ച് അറിയണം. Hallelujah, hallelujah. അതുകൊണ്ട് അതിനുവേണ്ടി നിങ്ങളുടെ ജീവിതം, അതിനുവേണ്ടി നിങ്ങളുടെ സമയം, അതിനുവേണ്ടി നിന്റെ നിങ്ങളുടെ പ്രയത്നങ്ങളൊക്കെ ഉപയോഗിക്കുക. ലോകത്തിൽ എന്നാണേലും ക്ലേശങ്ങളും ദുഃഖങ്ങളും അത് അനിവാര്യ. അത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വ്യക്തിയാണെങ്കിൽ പോലും അത് എന്തെങ്കിലും ദിവസം അവരെയൊക്കെ ബാധിക്കും. അതിൽ നിന്നും നമുക്ക് ഒളിച്ചോടാൻ നോക്കണ്ട. പക്ഷെ അതിലൂടെ കടന്നു പോകാനായിട്ടുള്ള ആ ഒരു ധൈര്യവും ആർജവും നമ്മൾ എങ്ങനെയാ, ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എന്നാലത് സാധിക്കുമെന്നുള്ളത് നമ്മൾ വിശ്വാസത്തിൽ ഏറ്റെടുത്ത് നമ്മുടെ ജീവിതങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങളൊന്നും ജീവിതത്തിൽ തോക്കേണ്ട വ്യക്തികളല്ല. നമ്മൾ ഭൗതികമായിട്ട് എല്ലാത്തിനെയും കണ്ടാൽ നമ്മൾ തോറ്റുപോകും. ഹല്ലേലൂയ. കാരണം അങ്ങനെയായി ലോകത്തിൻ്റെ പോക്ക്. ഓരോ ദിവസവും നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റാനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും. പക്ഷെങ്കിൽ എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടാലും ജോബ്, ജോബിൻ്റെ പുസ്തകം നിങ്ങളൊക്കെ വായിച്ചു. ജോബ് ഏതൊരു സമീപനത്തോടുകൂടിയാണോ അവൻ്റെ നഷ്ടങ്ങളിൽ ദൈവത്തെ സമീപിച്ചത്, അതേ ഒരു ആർജവത്തോടെ ദൈവത്തെ സമീപിക്കത്തക്ക വിധം ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ ഉള്ളിലെ അറിവിനെ നിങ്ങൾ ഓരോ ദിവസവും വളർത്തിയാൽ നിങ്ങൾക്കിത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. Hallelujah, hallelujah. അപ്പൊ അങ്ങനെ ഈ ദൈവത്തിന്റെ ഈ ദേവാലയ സമർപ്പണത്തിന്റെ സമയം ഇത് വന്നു. അങ്ങനെ ഇവർക്ക് ഇത് പുരോഹിതന്മാർക്ക് ശുശ്രൂഷകൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു. നമുക്ക് ഒന്ന് രാജാക്കന്മാര് പത്തൊമ്പതാം അധ്യായം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ മൂന്ന് തൊട്ട് എട്ട് വരെ. ആ ഏലിയ ഭയപ്പെട്ട് ജീവരക്ഷാർത്ഥം, അപ്പം ജസബല് ഇവനെ കൊല്ലാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് ഏലിയ ഭയപ്പെട്ട് ഇവിടുന്ന് പോവുക. ഏലിയ ഭയപ്പെട്ട് ജീവരക്ഷാർത്ഥം പലായനം ചെയ്തു. അവൻ യൂദായിലെ ബേർഷെബായിലെത്തി. അവിടെ വെച്ച് ഭൃത്യനെ വിട്ടു പിരിഞ്ഞു. അവിടെ നിന്ന് അവൻ തനിയെ മരുഭൂമിയിലൂടെ ഒരു ദിവസത്തെ വഴി നടന്ന് ഒരു വാടാ മുൾച്ചെടിയുടെ തണലിലിരുന്നു. അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചിരുന്നു. അവൻ എന്തിൻ്റെ തണലിലായിരുന്നേ? മരുഭൂമിയിലുള്ള ഒരു വാടാ മുൾച്ചെടി അല്ലേ? മോശ പണ്ട് മരുഭൂമിയിൽ ഒരു മുൾച്ചെടി കണ്ടു. അത് തീ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ അത് ചാമ്പലാകുന്നില്ലായിരുന്നു. ഹല്ലേലൂയ. അങ്ങനെ ജീവന്റെ വൃക്ഷത്തിന്റെ ചോട്ടില് ഏലിയ വന്നിരുന്നിട്ട് എന്തിനു വേണ്ടിയാ ചോദിച്ചേ? ഏ എന്തിനു വേണ്ടി ചോദിച്ചേ? അവിടെ നിന്ന് അവൻ തനിയെ മരുഭൂമിയിൽ ഒരു ദിവസം തണലിലിരുന്ന് അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചു. പുള്ളി ജീവന്റെ വൃക്ഷത്തിന്റെ ചോട്ടി വന്നിരുന്നേച്ച് എന്തിനാ? മരണം കൊണ്ടുവരാനായിട്ട് പ്രാർത്ഥിക്കുക. നടക്കുന്ന കാര്യമാണോ? ഹല്ലേലൂയ. അങ്ങനെ തണലിൽ അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചു. കർത്താവേ, മതി, എൻ്റെ പ്രാണനെ സ്വീകരിച്ചാലും ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ മെച്ചമല്ല. ഇതാ ഞാൻ മുമ്പേ കുറച്ച് പറഞ്ഞ്, നമ്മൾ പറയും ദൈവമേ ഇത് എന്നെ കൊണ്ട് പറ്റുകയില്ല, എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നു പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിനടുത്ത് പോയിരിക്കുക. പുള്ളിയുടെ കയ്യിൽ ഇത് തരാനായിട്ടുള്ള പ്രൊവിഷൻ ഇല്ല, കാരണം പുള്ളിയുടെ ജീവൻ മാത്രമേ ഉള്ളൂ തരാൻ. ഹല്ലേലൂയ. അങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവ് മതി. അങ്ങനെ അവൻ ആ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി. കർത്താവിൻ്റെ ദൂതൻ അവനെ തട്ടിയുണർത്തി എഴുന്നേറ്റ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞു. എഴുന്നേറ്റ് നോക്കിയപ്പോൾ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രം വെള്ളവും ഇതാ തലക്കൽ ഇരിക്കുന്നു. അത് കഴിച്ച് അവൻ വീണ്ടും കിടന്നു. അത് കഴിഞ്ഞ് കർത്താവിൻ്റെ ദൂതൻ വീണ്ടും അവനെ തട്ടി ഉണർത്തി പറഞ്ഞു, എഴുന്നേറ്റ് ഭക്ഷിക്കുക, അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും. അവൻ എഴുന്നേറ്റ് ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു. അപ്പം ഓർക്കണേ, എന്നാക്കിയായിരുന്നു? ചൂട് കല്ലില് ചുട്ടെടുത്ത, ഏതാ കല്ലെന്ന് പറയുന്നത്? എന്നാ? നമ്മുടെ പാറ. ഹല്ലേലൂയ. നമുക്ക് ജീവന്റെ അപ്പം ഉണ്ടായത് എങ്ങനെയാ? ആ കല്ലിനെ അടിച്ച് പൊളിച്ച് രക്തം വെളിയിൽ കൊണ്ടുവന്ന് ഏറ്റവും പീഡകൾ സഹിച്ച് അല്ലേ? ചൂട് കല്ല്, ചൂട് കല്ലിൽ ചുട്ടെടുത്ത അപ്പമായ ദിവ്യകാരുണ്യം അവന് കൊടുത്തിട്ട് പറഞ്ഞു, വെള്ളം കൊടുത്തേച്ച് പറഞ്ഞു, നീ നടന്നോളാൻ പറഞ്ഞു. അതിന്റെ ശക്തി കൊണ്ട് അവൻ എത്ര നാൾ നടന്നു? ആ അവൻ നാൽപ്പത് രാവും നാൽപ്പത് പകലും നടന്നു. കർത്താവിന്റെ മലയായ ഹോറേബില് എത്തി. ഹല്ലേലൂയ, ഹല്ലേലൂയ. സങ്കീർത്തനം തൊണ്ണൂറ് പത്ത് എന്നാ പറയുന്ന വചനം? ഏറിയാൽ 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 എഴുപത്, അല്ലെങ്കിൽ എൺപത്. അപ്പം നാൽപ്പതും നാൽപ്പതും എത്രയായി? ആ നാൽപ്പതും നാൽപ്പതും എൺപത് അല്ലേ? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഹോറേബ് മല, ഹോറേബ് മല ആരുടെയാ? ദൈവത്തിന്റെ മലയായ ഹോറേബിലെന്നാ പറയുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മലയായ ഹോറേബില്. അപ്പം നമ്മള് നമ്മുടെ ജീവിതത്തിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും നടന്ന് എൺപത് വയസ്സിൽ എത്തണമെങ്കിൽ എന്താ ഭക്ഷിക്കണ്ടേ? ആ ചുട്ട കല്ലില്, ചുട്ട ചൂട് കല്ലില് ചുട്ട അപ്പവും വെള്ളവും ഭക്ഷിച്ചെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാനായിട്ടുള്ള ആ ആർജവം കിട്ടും. Hallelujah, hallelujah. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. ഈ ജീവിതത്തിൽ നമുക്ക് ക്ഷീണിക്കാതെ മരുഭൂമിയിലൂടെ നടക്കണമെങ്കിൽ ദൈവം തന്നിരിക്കുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. നമ്മുടെ ദിവ്യ നമ്മുടെ വിശുദ്ധ കുർബാനയാണ് നമുക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകാനായിട്ട് നമുക്ക് എനർജി തരാനായിട്ട് ദൈവം ഒരുക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് അതിനോട് ചേർന്ന് നിന്നാൽ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ എന്നാ നിങ്ങൾ ചെയ്യണ്ടേ? നിങ്ങൾ പുരോഹിതവർഗം നിങ്ങളുടെ ശരീരങ്ങളെ ബലിയാക്കി ദൈവത്തിന് സമർപ്പിക്കുമ്പം ദൈവത്തിൻ്റെ ബലിയിൽ നിന്നുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിലേക്ക് നിറയുമ്പം ഈ നാൽപ്പത് രാവും ഈ നാൽപ്പത് ഈ നാൽപ്പത് രാത്രിയും ഈ നാൽപ്പത് പകലും നിങ്ങൾക്ക് ഹോറേബ് മലയിലേക്ക് നടന്ന് ക്ഷീണിക്കാതെ എത്താൻ പറ്റും. Hallelujah, hallelujah. അത് കഴിഞ്ഞ് നമുക്കറിയാം മത്തായി നാലില് പറയുന്നുണ്ട്, യേശുക്രിസ്തു നാൽപ്പത് അല്ലേ, നാൽപ്പത് രാത്രിയും നാൽപ്പത് പകലും മരുഭൂമിയിൽ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കിനാരാ മാലാഖമാര് വന്നവരെ ശുശ്രൂഷിച്ചു അല്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് മാലാഖ വന്ന് ഇത് തന്ന് ശുശ്രൂഷിച്ച് ഇവന് നടക്കാനായിട്ടുള്ള ആ ഒരു എനർജി കൊടുത്തു. ഹല്ലേലൂയ. ഇനി നമുക്ക് രണ്ട് രാജാക്കന്മാര് രണ്ട് രാജാക്കന്മാര് അതിന്റെ നാലാം അധ്യായം, രണ്ട് രാജാക്കന്മാര് അതിന്റെ നാലാം അധ്യായം, ആ അതിന്റെ അതിന്റെ ഹെഡിങ് എന്നാ? അപ്പം വർദ്ധിപ്പിക്കുന്നു, അപ്പം വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ അവിടെ ഇങ്ങനെയാണ് വചനം പറയുന്നത്. ബാൽഷ ബാൽശാലിഷായിൽ നിന്ന് ഒരാൾ ആദ്യ ഫലങ്ങൾ കൊണ്ടുണ്ടാക്കിയ കുറെ അപ്പവും ഇരുപത് ബാർലിയപ്പവും കുറെ പുതിയ ധാന്യക്കതിരുകളും സഞ്ചിയിലാക്കി കൊണ്ടുവന്ന് ദൈവപുരുഷന് കൊടുത്തു. അപ്പോൾ എലീശ പറഞ്ഞു, അത് ഇവർക്ക് കൊടുക്കുക, ഇവർ ഭക്ഷിക്കട്ടെ. ഭൃത്യൻ ചോദിച്ചു, നൂറ് ആളുകൾക്കായി ഇത് ഞാൻ എങ്ങനെ പങ്കുവെക്കും? അവൻ ആവർത്തിച്ചു, കൊടുക്കുക, അവർ ഭക്ഷിക്കട്ടെ, എന്തെന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, അവർ ഭക്ഷിക്കുകയും മിച്ചം വരികയും ചെയ്യും. Hallelujah, hallelujah. അത് കഴിഞ്ഞ് നമ്മൾ യോഹന്നാൻ ആറാം അധ്യായം അതിന്റെ പതിനൊന്ന് പതിമൂന്ന്, പതിനൊന്ന് തൊട്ട് പതിമൂന്ന് വരെ. അതിന്റെ ഹെഡിങ് എന്നാ? ആ അപ്പം വർദ്ധിക്കുന്നു. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: അനന്തരം യേശു അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് വിതരണം ചെയ്തു. അതുപോലെ തന്നെ മീനും വേണ്ടത്ര നൽകി. അവർ ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ അവർ ശിഷ്യന്മാരോട് പറഞ്ഞു, ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള ഭക്ഷണമെല്ലാം ശേഖരിക്കുവിൻ. അങ്ങനെ അവര് പന്ത്രണ്ട് കൊട്ട ശേഖരിച്ചു. Hallelujah, hallelujah. ഇതുപോലെ ദൈവമക്കളെ നിങ്ങൾ ഓർക്കണം, ഈ ബൈബിളില് എല്ലാ കാര്യങ്ങളും ആദ്യം തൊട്ട് അവസാനം വരെയും ഇതുപോലെ എല്ലാ കാര്യങ്ങളും പഴയ നിയമത്തിലെല്ലാ, പുതിയ നിയമം മുഴുവനും പഴയ നിയമത്തിലുണ്ട്, പഴയ നിയമം മുഴുവൻ പുതിയ നിയമത്തിലുമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് പഴയ നിയമവും പുതിയ നിയമവും ഇല്ലാതെ ബൈബിളില്ല. നിങ്ങൾക്ക് പുതിയ നിയമം പഠിക്കണമെന്നുണ്ടെങ്കിൽ പഴയ നിയമം വേണം, പഴയ നിയമം പഠിക്കണമെന്നുണ്ടെങ്കിൽ പുതിയ നിയമം വേണം. ഹല്ലേലൂയ. ഹെബ്രായർ ഒമ്പതാം അധ്യായം അതിൻ്റെ നാലാം വാക്യം. അതിൽ സ്വർണം കൊണ്ടുള്ള, ഇത് പറയുന്ന എന്നാത്തിനെ കുറിച്ചാ? വാഗ്ദാന പേടകം. കേട്ടിട്ടുണ്ടോ ഇതിനെക്കുറിച്ച്? വാഗ്ദാന പേടകം അല്ലേ? പഴയ നിയമത്തിൽ ഏറ്റവും കൂടുതൽ ദൈവത്തിന്റെ ശക്തി നിറഞ്ഞു നിന്ന സംഭവമാണ് വാഗ്ദാന പേടകം. അത് പറയുന്നേ, അതിൽ സ്വർണം കൊണ്ടുള്ള ധൂപപീഠവും എല്ലാ വശവും പൊന്നു പൊതിഞ്ഞ വാഗ്ദാന പേടകവും ഉണ്ടായിരുന്നു. മന്ന വെച്ചിരുന്ന സ്വർണ്ണ കലശം. സ്വർണ്ണ ഈ വാഗ്ദാന പേടകത്തിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന കാര്യങ്ങളായി പറയുന്നത് കേട്ടോ. ഒന്ന് പറയുന്നത് മന്ന വെച്ചിരുന്ന സ്വർണ്ണ കലശം, രണ്ട് അഹറോന്റെ തളിർത്ത വടി, പിന്നെ എന്നാ മൂന്ന് ആ ഉടമ്പടിയുടെ ഫലകങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കറിയാം വാഗ്ദാന പേടകം പഴയ നിങ്ങൾ വായിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, ഞാൻ അതിലോട്ടൊന്നും സമയമില്ലാത്തതുകൊണ്ട് പോകുന്നില്ല. വായിച്ചിട്ടുള്ളവർക്കറിയാം. കാരണം ഇത് പഴയ നിയമത്തിൽ ദാവീദ് ഇത് എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കിന് ഈ മെതിക്കളത്തിൽ വെച്ച് ഇത് വീഴാൻ പോകുമ്പോൾ പിടിക്കുന്നയാളെ ദൈവത്തിന്റെ ദൂതൻ വന്നു കേട്ടു. കാരണം അത്രയും പരിശുദ്ധമായിരുന്നു. ഇതിൻ്റെ അകത്ത് മൂന്ന് സാധനങ്ങളായിരുന്നു. ഒന്നാമത്തെ എന്നായിരുന്നു? മന്ന, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. ഹല്ലേലൂയ. രണ്ട്, അഹറോന്റെ തളിർത്ത വടി. അഹറോന്റെ തളിർത്ത വടി. ഒരു മരത്തിലൂടെ ഒരു മരത്തിലൂടെ പാപം വന്ന് മരണം വന്നു. രണ്ടാമതൊരു മരത്തിലൂടെ പാപത്തിനെ ആ മോചിച്ച് നിത്യജീവൻ തന്നു. Hallelujah, hallelujah. അങ്ങനെ ക്രിസ്തു രണ്ടാമത്. മൂന്നാമത് നിയമങ്ങൾ, നിയമത്തിന്റെ പൂർത്തീകരണം ക്രിസ്തുവില്. ഈ വാഗ്ദാന പേടകത്തിൽ നിന്നിരുന്നത് ക്രിസ്തുവിന്റെ പ്രതീകമാണ്. അതിനെ തൊട്ടവരെ ദൈവത്തിന്റെ ദൂതൻ വന്ന് കൊന്നത് അതിൻ്റെ പരിശുദ്ധി അതിൽ നിറഞ്ഞു നിന്നതുകൊണ്ടാണ്. ദൈവികത്വത്തിന്റെ പൂർണ്ണത യേശു ക്രിസ്തുവിൽ അടങ്ങിയിരുന്നത് കൊണ്ട് അവൻ്റെ സാന്നിധ്യം ദൈവികത്വം നിറഞ്ഞു നിന്നെടുത്ത് അശുദ്ധിക്ക് ഒരു പ്രവേശനമില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് അത് അന്ന് അങ്ങനെ ചെയ്തത്. അത് കഴിഞ്ഞ് നമുക്ക് രണ്ട് മക്കബായര്, പഴയ നിയമം രണ്ട് മക്കബായര് അതിൻ്റെ രണ്ടാം അധ്യായം, അതിൻ്റെ രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് തൊട്ട് ഏഴ് വരെ. ആ മുൻപ് പറഞ്ഞതുപോലെ നാട് കടത്തപ്പെട്ടവരോട് ജെറമ്യാ പ്രവാചകൻ അല്പം അഗ്നി എടുത്ത് സൂക്ഷിക്കാൻ ആജ്ഞാപിച്ചു. നിയമം നൽകിയതിനു ശേഷം അവരോട് കർത്താവിൻ്റെ കൽപ്പന വിസ്മരിക്കരുതെന്നും സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള വിഗ്രഹങ്ങളും അവയുടെ അലങ്കാരങ്ങളും കണ്ട് വഴിതെറ്റിപ്പോകരുതെന്നും അവരുടെ ഹൃദയത്തിൽ നിന്ന് നിയമം വെടിയരുതെന്നും അവൻ ഉപദേശിച്ചു. ഇതെല്ലാം രേഖകളിൽ കാണുന്നുണ്ട്. രേഖയിൽ ഇങ്ങനെയും കാണുന്നു, ദൈവത്തിന്റെ അരുളപ്പാടനുസരിച്ച് കൂടാരവും പേടകവും തൻ്റെ പിന്നാലെ കൊണ്ടുവരാൻ പ്രവാചകൻ കൽപ്പിച്ചു. ദൈവം നൽകുന്ന അവകാശഭൂമി കാണാൻ മോശ കയറിയ മലയിലേക്ക് അവർ പോയി.
അവിടെ ജെറമിയ ഒരു ഗുഹ കണ്ടു. കൂടാരവും പേടകവും ധൂപപീഠവും അതിൽ വെച്ച് പ്രവേശന ദ്വാരം അടച്ച് ഭദ്രമാക്കി. അനുയായികളിൽ ചിലർ അങ്ങോട്ടുള്ള വഴി അടയാളപ്പെടുത്താൻ മുതിർന്നെങ്കിലും വഴി കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ജെറമിയ ഇതറിഞ്ഞ് ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവം തന്റെ ജനത്തെ വീണ്ടും ഒരുമിച്ച് കൂട്ടുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്നതുവരെ ഈ സ്ഥലം അജ്ഞാതമായിരിക്കും. അന്ന് കർത്താവ് ഇത് വെളിപ്പെടുത്തും. Hallelujah, hallelujah. വാഗ്ദാന പേടകം ജെറമിയ കൊണ്ട് ഒളിച്ചു വെച്ചു. എന്നിട്ട് പറഞ്ഞു, കർത്താവിന്റെ ദിവസം ഇത് വെളിപ്പെടുത്തുക. നമുക്ക് നേരെ നമുക്ക് റെവലേഷൻ വെളിപാട് പതിനൊന്നാം അധ്യായം അതിന്റെ പത്തൊമ്പതാം വാക്യത്തിലേക്ക് പോകാം. വെളിപാട് പതിനൊന്നാം അധ്യായം അതിന്റെ പത്തൊമ്പതാം വാക്യം. വെളിപാട് പതിനൊന്ന് പത്തൊമ്പത്. അവിടെ വചനം പറയുന്നത് എങ്ങനെയാണ്? അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു. അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി. മിന്നൽ പിണരുകളും ഘോഷങ്ങളും ഇടിമുഴക്കങ്ങളും ഭൂകമ്പവും വലിയ കന്മഴയും ഉണ്ടായി. ഹല്ലേലൂയ. ഇതൊക്കെ എപ്പോഴാണ് ഉണ്ടായത്? ഇതിനു മുമ്പ് യേശുക്രിസ്തു മരിച്ച സമയം എന്നാ? ഭൂമി പിളർന്നു അല്ലേ? ആകാശം ഇരുണ്ടു, ഇടിമുഴക്കമുണ്ടായി. Hallelujah, hallelujah. അതുകൊണ്ട് കർത്താവിന്റെ ദിനം, രണ്ടാം വരവിന്റെ സമയം ഈ വാഗ്ദാന പേടകം അനാവരണം ചെയ്യപ്പെടും. Hallelujah, hallelujah. അത് കഴിഞ്ഞ് സങ്കീർത്തനം ഇരുപത്തി രണ്ട് അതിന്റെ ഏഴ് എട്ട് വചനം എങ്ങനെയാ പറയുന്നത്? കാണുന്നവരെല്ലാം എന്നെ അവഹേളിക്കുന്നു, അവൻ അവർ കൊഞ്ഞനം കാട്ടുകയും പരിഹസിച്ച് തലകാട്ടുകയും ചെയ്യുന്നു. അവൻ കർത്താവിൽ ആശ്രയിച്ചല്ലോ, അവിടുന്ന് അവനെ ആ രക്ഷിക്കട്ടെ, അവിടുന്ന് അവനെ സ്വതന്ത്രനാക്കട്ടെ, അവനിൽ അവിടുത്തെ പ്രസാദം ഉണ്ടല്ലോ എന്ന് അവൻ പറയുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ പന്ത്രണ്ട് തൊട്ട് പതിനെട്ട് വരെ, കാളക്കൂറ്റന്മാർ എന്നെ വളഞ്ഞിരിക്കുന്നു, ബാഷാൻ കാളക്കൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു. ആർത്തിയോടെ അലറിയടുക്കുന്ന സിംഹം പോലെ അവ എൻ്റെ നേരെ വായ പിളർന്നിരിക്കുന്നു. ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ, സന്ധിബന്ധങ്ങൾ ഉലഞ്ഞിരിക്കുന്നു. എൻ്റെ ഹൃദയം മെഴുകുപോലെയായി, എൻ്റെ ഉള്ളിൽ അത് ഉരുകിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ അണ്ണാക്ക് ഓടിൻ്റെ കഷ്ണം പോലെ വരണ്ടിരിക്കുന്നു, എൻ്റെ നാവ് അണ്ണാക്കിൽ ഒട്ടിയിരിക്കുന്നു. അവിടുന്ന് എന്നെ മരണത്തിൻ്റെ പൂഴിയിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. നായ്ക്കൾ എൻ്റെ ചുറ്റും കൂടിയിരിക്കുന്നു, അധർമ്മികളുടെ സംഘം എന്നെ വളഞ്ഞിരിക്കുന്നു. അവർ എൻ്റെ കൈകാലുകൾ കുത്തിത്തുളച്ചു, എൻ്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലായി. അവർ എന്നെ തുറച്ചു നോക്കുന്നു, അവർ എൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു, എൻ്റെ അങ്കിക്കായി അവർ നറുക്കിടുന്നു. Hallelujah, hallelujah. ഇതൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും ഒക്കെ വായിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ആ, ഇത് സങ്കീർത്തനം ഇത് ഏത് കാലഘട്ടത്തിലാണ് എഴുതിയത്? ഏ അനേകം വർഷങ്ങൾക്ക് മുമ്പ് നടക്കാൻ പോകുന്ന ക്രൂശ് മരണത്തിൽ യേശുക്രിസ്തു നേരിടേണ്ടി വരുന്ന എല്ലാ പീഡകളെക്കുറിച്ചും സങ്കീർത്തകൻ അനാദി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എഴുതി വച്ചിരിക്കുക. ഹല്ലേലൂയ. അതുപോലെ യെശയ്യാ അമ്പത്തി മൂന്ന്, നമ്മൾ കേട്ടത് ആര് വിശ്വസിച്ചു? കർത്താവിൻ്റെ കരം ആർക്ക് വെളിപ്പെട്ടിട്ടുണ്ട്? തൈച്ചെടി പോലെ വരണ്ട ഭൂമിയിൽ നിൽക്കുന്ന മുള പോലെ അവൻ അവിടുത്തെ മുൻപിൽ വളർന്നു. ശ്രദ്ധാർഹമായ രൂപഭംഗിയോ ഗാംഭീര്യമോ ആകർഷകമായ സൗന്ദര്യമോ അവനുണ്ടായിരുന്നില്ല. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവനെ ബഹുമാനിച്ചതുമില്ല. നമ്മുടെ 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 വേദനകളാണ് അവൻ ചുമന്നത്. Hallelujah, hallelujah. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. അവൻ്റെ ക്ഷതങ്ങളാൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ടെന്നല്ല പറയുന്നത്, നിങ്ങൾ സൗഖ്യം പ്രാപിച്ചു. നിങ്ങളുടെ സൗഖ്യം ഇരിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ ഉണ്ടായ മുറിവുകളിലാണ്. ഈ വചനം ഏറ്റെടുത്താൽ നിങ്ങളുടെ സൗഖ്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. Hallelujah, hallelujah. അവൻ്റെ ക്ഷയം നാം സൗഖ്യം പ്രാപിച്ചു. ആടുകളെ പോലെ നാം വഴിതെറ്റിപ്പോയി, നാം ഓരോരുത്തരും സ്വന്തം വഴിക്ക് പോയി. നമ്മുടെ അകൃത്യങ്ങൾ കർത്താവ് അവൻ്റെ മേൽ ചുമത്തി. Hallelujah, hallelujah. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങൾ ഇന്ന് തൊട്ട് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രക്രിയ മാറ്റണം. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ദൈവത്തെ, യേശുക്രിസ്തു തന്നെയാണ് ഏകസത്യ ദൈവമെന്ന് ആരുടെ മുമ്പിലും ചങ്ക് വിരിച്ച് പറയാൻ തക്ക വിധം നിങ്ങളുടെ ഉള്ളിലെ ദൈവവിശ്വാസം, എൻ്റെ ഉള്ളിൽ അതിനെക്കുറിച്ച് നൂറ് ശതമാനം വിശ്വാസമില്ലെങ്കിൽ ഒരിക്കലും എവിടെയും ആരുടെ മുമ്പിലും പറയാനുള്ള ആർജവം ഏത് സാഹചര്യത്തിലും എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഏറ്റവും വീണ് കിടക്കുന്ന അവസ്ഥയിലും ഞാൻ ഏറ്റവും പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥയിലും എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യവും നല്ലതായിട്ട് പോകാത്ത അവസ്ഥയിലും എൻ്റെ ദൈവം ആണ് സത്യമായിട്ടും യേശു ക്രിസ്തുവാണ് ദൈവമെന്ന് എനിക്ക് അല്ലല് കൂടാതെ പറയാൻ സാധിക്കുമെങ്കിൽ അപ്പോഴാണ് എൻ്റെ വിശ്വാസം സ്ട്രോങ് ആകുന്നത്. Hallelujah, hallelujah. അതുകൊണ്ട് ഇന്ന് തൊട്ട് നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ വളർത്തേണ്ടത് യേശു ക്രിസ്തു സത്യമായും ദൈവമാണെന്നുള്ളത് നിങ്ങളുടെ വേദപുസ്തകത്തിലൂടെ നിങ്ങൾ പഠിച്ച് നിങ്ങളുടെ ഉള്ളിൽ ആ ബോധ്യം ഓരോ ദിവസവും പുട്ടുകുറ്റിക്കകത്ത അരിപ്പൊടി കുത്തിക്കയറ്റുന്നത് പോലെ കയറ്റി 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 രുചികരമായ ഭക്ഷണമാക്കി അതിനെ മാറ്റണം.